സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. aadujeevitham എന്ന് പറയുന്ന സിനിമ വമ്പിച്ച വിജയത്തോടുകൂടി പ്രദർശനം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നജീബായാലും ബ്ലസ്സി ആയാലും പിന്നെ നമ്മുടെ prithviraj ആയിക്കഴിഞ്ഞാലും ഇവർക്കൊക്കെ എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ടുള്ള സ്വീകരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇവരെ അഭിനന്ദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നജീബ്, ആരാലും അറിയപ്പെടാത്ത നജീബ് ഇന്ന് ലോകം മുഴുവൻ ഫേമസുമാണ്. അപ്പോഴൊക്കെ നജീബിനൊരു നാണക്കേടുണ്ട്. ആ നാണക്കേട് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ വരുത്തി വെച്ചത് ആരാണ്? ശരിക്കും ബെന്യാമിനാണോ അല്ലെങ്കിൽ നജീബ് തന്നെയാണോ? ഞാൻ പല സമയങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ ആ നോവൽ വായിച്ചപ്പോഴേ എനിക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യവും ഇദ്ദേഹം ഈ മരുഭൂമിയിൽ കിടന്ന് ആടിനെ ഭോഗിച്ചു എന്ന് പറയുന്ന ഒരു സീനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 3-4 വർഷമായിട്ട് പ്രവാസികളായ ആൾക്കാരുണ്ട്. ഇതുപോലെ തന്നെ മരുഭൂമിയിൽ കിടക്കുന്നില്ല എന്നേ ഉള്ളൂ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേബിളിൻ്റെ ജോലിയായിട്ടും അങ്ങനെയൊക്കെ പോയിട്ട് ഒരു കാക്കത്തണൽ പോലും ഇല്ലാത്ത സ്ഥലത്ത്, കാക്കത്തണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു മരം പോലും ഇല്ലാത്ത സ്ഥലത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു തണൽ, ഒരൊറ്റ തണൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്നവരായിരിക്കും അത്. ഈ വീഡിയോ കാണുന്ന പലരും ചിലപ്പോഴേ ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നുപോയവരായിരിക്കും. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വലിയൊരു കോമ്പൗണ്ടിൽ എന്തെങ്കിലും ഒരു ബിൽഡിങ്ങോ കാര്യങ്ങളോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേ അവിടെ ഈ പിന്നെ എഞ്ചിനീയേഴ്സിനും മറ്റേവർക്കും ഇരിക്കാൻ മാത്രമേ AC room ഉണ്ടാവുള്ളൂ. ബാക്കി പുറത്ത് പണിയെടുക്കുന്നവരില്ലേ, അതായത് ഈ പിന്നെ തലയിൽ മൊത്തം കെട്ടും, ഒരു ബനിയൻ പോലത്തെ ഒരു സാധനം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കാണുക. അത് കഴിഞ്ഞ് കണ്ണിനൊരു കണ്ണട ഇടും, നമുക്കൊന്നും ഉണ്ടാവില്ല, നമ്മളൊന്നും കാണാൻ പറ്റൂല. അതുപോലെ കൈക്ക് ഗ്ലൗസും ഇടും. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പോലെയുള്ള ആൾക്കാർ ചിലപ്പോൾ 3-4 വർഷം കഴിഞ്ഞിട്ടായിരിക്കും അവരൊക്കെ നാട്ടിൽ പോകുന്നത്. അതുവരെ ഇവിടെ അവർ പിന്നെ ആരെങ്കിലും തേടിപ്പോക്കോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല. അപ്പോൾ നജീബ് ആ ഒരു നിമിഷത്തിലും ഇദ്ദേഹം ആടിനെ ഭോഗിച്ചു എന്നുള്ള ആ ഒരു എഴുത്ത് ആ ഒരു നോവലിൽ വന്ന ഏറ്റവും വലിയ ഫാൾട്ടായിട്ട് മാത്രമേ ഞാൻ പറയുള്ളൂ. അത് നജീബ് അന്ന് ചോദിച്ചപ്പോഴേ ഈ ബെന്യാമിൻ എന്ന് പറയുന്ന അതിൻ്റെ എഴുത്തുകാരൻ പറഞ്ഞത് ഇതൊരു നോവലാണ്, അതിന് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ വേണം, കാരണം എന്നാലേ ഇത് വിറ്റ് പോകുള്ളൂ എന്നുള്ള അർത്ഥത്തിലാണ് ബെന്യാമിൻ അത് എഴുതി പിടിപ്പിച്ചത്. പക്ഷേ ഞാൻ പറയുന്നത് ബെന്യാമിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തെ മുഴുവൻ നാണം കെടുത്തുക ചെയ്തത്. ഈ നജീബ് എന്നൊരു മനുഷ്യൻ, ഇതൊരു നടന്ന കഥയാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് ആ പുസ്തകം വിൽപ്പന നടത്തിയതും. അപ്പോഴും നമ്മളൊക്കെ ആലോചിച്ചൊരു കാര്യം, നജീബിന് ഇങ്ങനെയൊരു പാസ്റ്റുണ്ടോ? ഇങ്ങനെയാണോ നജീബിൻ്റെ സ്വഭാവം? ഒരു മൃഗത്തെ ഭോഗിക്കാൻ മാത്രം ഒരു കൊള്ളരുതാത്തവനാണോ ഈ നജീബ് എന്നുള്ള തരത്തിൽ നമ്മളെല്ലാവരും ആ ഒരു നോവലിൽ ഒരു ബാഡ് കണ്ടത് അവിടെയാണ്. അതുപോലെ തന്നെ ഈ സിനിമ കാണുന്ന അവസരത്തിലും എല്ലാവരുടെയും ചങ്കിടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീനുണ്ടോ എന്നുള്ളതാണ്. കാരണം ഈ ഒരു സീൻ ഉണ്ടെങ്കിൽ ആ സിനിമ കാണാൻ ഒരു ഫാമിലി പോലും പോകരുത് എന്നായിരുന്നു എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് ഈ സീൻ ഒരു കുട്ടികളും കാണരുത്. അങ്ങനെ ഒരു സീൻ അവിടെ നടന്നിട്ടുണ്ടോ? അത് നജീബിൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ തന്നെ എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകാം. കാരണം 3-4 ദിവസമായിട്ട് പലരും ചോദിക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ തെന്നി മാറുകയാണ് നജീബ് ചെയ്തത്. അതായത് നജീബിനെ കൃത്യമായിട്ട്, നജീബെ നീ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമേനെ ബാധിക്കും മോനെ, അല്ലെങ്കിൽ ഇതാക്കും മോനെ എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാകാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോവലിൽ തന്നെ അങ്ങനെയൊരു ഇതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. ഈ ഒരാടുമായിട്ടൊരു വൈകാരിക ബന്ധമുണ്ട്, അതായത് മകനെ പോലെയാണ് സ്നേഹിച്ചത്, അതുപോലെ ആടിന് ഇങ്ങോട്ടും ഒരു വൈകാരിക ബന്ധമുണ്ട് എന്നുള്ളതാണെങ്കിൽ ആ നോവൽ അടിപൊളിയായിരിക്കുമായിരുന്നു. ഇത് യാതൊരു ഉളുപ്പുമില്ലാതെ ബെന്യാമിൻ ഈ നജീബ് എന്ന് പറയുന്നവൻ്റെ കുടുംബത്തെ മുഴുവൻ, അതായത് ഇനിയിപ്പോൾ ജനിച്ചു വളർന്നു വരുന്ന കുട്ടികൾ വരെ ഇത് വായിക്കുമ്പോഴയ്യോ എൻ്റെ ഉപ്പാപ്പ ഇങ്ങനെയായിരുന്നോ, ഇല്ലെങ്കിൽ അയ്യോ എൻ്റെ മാമ ഇങ്ങനെയായിരുന്നോ എന്നൊക്കെ അങ്ങനെ പുച്ഛത്തോടു കൂടിയാണ് വായിക്കുമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇനി അങ്ങോട്ട് അങ്ങനെയാണ് വരാൻ പോകുന്നത്. പലരും ചോദ്യം ചെയ്യും, നിൻ്റെ ഉപ്പാപ്പ മറ്റേ ആടിനെ വരെ ഇതാക്കിയവനല്ലടാന്ന് ഇല്ല ചോദ്യം വരും, അതൊക്കെ വരും. അപ്പോൾ ബെന്യാമിൻ എന്ന് പറയുന്നൊരു വ്യക്തി ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലച്ചതി തന്നെയാണ്. എന്തിനായിരുന്നു നജീബിനോടും കുടുംബത്തോടും അങ്ങനെ ചെയ്തത്? അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? അതായത് ബുക്ക് വിറ്റ് പോകാനാണോ, അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടാക്കാനാണോ? ആ ബുക്ക് വിറ്റിട്ട് അതിൻ്റെ ലാഭത്തിൽ നിന്നും 1 ലക്ഷത്തിൽ മേലെ രൂപ നജീബിന് കൊടുത്തു, അങ്ങനെ നജീബിൻ്റെ വായ അടപ്പിച്ചതാണെന്നാണ് ഞാൻ പറയുള്ളൂ. അതായത് നജീബിൻ്റെ വായ കൃത്യമായിട്ട് അടപ്പിച്ചു. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇതൊരു നോവലാണ്, നോവലിനെ നോവലായിട്ട് കാണണം എന്ന് പറയുന്നുണ്ടെങ്കിലും ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മൾ നോവലായാലും എന്തായി കഴിഞ്ഞാലും ശരി, ഒരു കുടുംബം അയാൾക്കുണ്ട് എന്നുള്ള ഒരു വിചാരമില്ലാതെ ഇങ്ങനെയുള്ള പോക്കൃത്രം കാണിച്ചിട്ട് അത് നോവലാണ്, അത് എഴുത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ആദ്യം പറയാമായിരുന്നു നജീബ് എന്ന് പറയുന്നത് അനേകം പേരുടെ ഒരു പ്രതിനിധിയാണ്, അല്ലാതെ ഇത് ഒരു നജീബിൻ്റെ കഥയല്ല. ഇല്ല, അങ്ങനെ പറയായിരുന്നു, ഇതെന്ന് പറയുന്നത് നജീബിൻ്റെ കഥയാണ്, ഈ പിന്നെ നമ്മുടെ ആലപ്പുഴക്കാരൻ നജീബിൻ്റെ കഥയാണ് ഇത് എന്ന് പറഞ്ഞിട്ട് നജീബിനെ എല്ലാവരുടെ മുന്നിലും പ്രദർശിപ്പിച്ച് ആ ഒരു ബുക്ക് വായിക്കുമ്പോൾ ശരിക്ക് എല്ലാവരും തല കുനിഞ്ഞു പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. സകല ആളുടെ തല കുനിഞ്ഞും പോയിട്ടുണ്ടാവും. കാരണം ഈ നജീബിനെ കാണുമ്പോഴെനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്, എനിക്കിപ്പോഴതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായിട്ടുണ്ടെങ്കിലും ആദ്യം എനിക്ക് പണ്ടൊക്കെ ഈ നജീബിനെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് കൊച്ച കള്ള നീ മറ്റേ പണി ചെയ്തല്ലേടാ പാവ ആടിൻ്റെ അടുത്ത് എന്നുള്ള ഒരു ഇതായിരുന്നു എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ നോവൽ വായിച്ച ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മനസ്സിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് മാത്രം എന്തു പാപമാണ് ഈ നജീബ് നിങ്ങളോട് ചെയ്തത്? നിങ്ങൾ ഏതെങ്കിലും ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിട്ട് പറയണം അങ്ങനെ ചെയ്തിട്ടില്ല, ഇത് ഞാൻ ഇതിനു വേണ്ടിയിട്ട് ചെയ്തതാണെന്ന്. ഇനിയെങ്കിലും നജീബിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിട്ട് പരസ്യമായിട്ട് പറയണം.
അത് നിങ്ങളുടെ കോടികളോ അല്ലെങ്കിൽ ലക്ഷങ്ങളോ ഒന്നുമല്ല വേണ്ടത്. ആ പാവം നജീബ് എന്ന് പറയുന്ന മനുഷ്യൻ ഇനി ക്രൂശിക്കരുത്. കാരണം ഇല്ലെങ്കിൽ, അതായത് ഈ നജീബിൻ്റെ പേര് പറഞ്ഞിട്ടല്ലേ ഈ ബുക്ക് ഇത്രപ്പാട് വിറ്റത്, നജീബിനെ കാണിച്ചുകൊണ്ടല്ലേ ഈ ബുക്ക് ഇത്രയും പാട് എന്താ പറയണ്ടേ എല്ലാവരും വാങ്ങിയത്. നജീബിൻ്റെ കഷ്ടപ്പാട് ഇന്നൊരുപാട് പേര് വരുന്നുണ്ട്. aadujeevitham പോലെയുള്ള ജീവിതമുള്ള ഒരുപാട് പേരുണ്ട്. കാരണം നജീബ് തന്നെ പറയുന്നുണ്ട്, നജീബിനെക്കാട്ടിയും കഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് തമിഴ്നാട് സ്വദേശിയായ പളനിച്ചാമി 28 വർഷമാണ് മരുഭൂമി കിടന്നത്. അദ്ദേഹം തമിഴ് ഭാഷ വരെ മറന്നുപോയി, സ്വന്തം വീട് മറന്നുപോയി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സംസാരിക്കാൻ കഴിയുന്നില്ല. 28 വർഷമായിട്ട് അദ്ദേഹം മൃഗത്തോട് മാത്രം സംസാരിച്ചിട്ട് ഒരു മൃഗതുല്യനായി എന്നുള്ളതാണ്. അല്ല, ഈ 2 വർഷം കഴിയുമ്പോൾ ഈ നജീബ് 2 വർഷം നിന്ന നജീബിന് ഈ പിന്നെ ഇത്രയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലേ എന്നാണ് ഞാൻ അന്ന് ചോദിച്ചത്. അതായത് ഈ നജീബ് പോയപ്പോഴാണ് ഈ സംഭവം നടന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഭാര്യയായിട്ട് വിട്ടു നിന്നിട്ട് ഏതായാലും ഇത്ര ദിവസമല്ലേ ഉള്ളൂ. ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, നമ്മുടെ മനസ്സങ്ങനെ ഇതാവുമോ? നമ്മുടെ മനസ്സങ്ങനെ ഒരു പിശാചിൻ്റെ ഒരു മനസ്സാവില്ലല്ലോ ഒരിക്കലും. അപ്പോൾ അത് ബെന്യാമിൻ എന്ന് പറയുന്ന ഒരു ആള് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ നജീബിൻ്റെ മകനോ മകളോ ആരെങ്കിലും ബെന്യാമിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ബെന്യാമിൻ ബബ്ബബ്ബ നടിക്കേണ്ടി വരുമായിരുന്നു. അന്നേരം ബെന്യാമിന് പറയേണ്ടി വരുമായിരുന്നു ഇതൊക്കെ ഒരു കഥയാണ് എന്ന്. അങ്ങനെ പറഞ്ഞാലും മതിയായിരുന്നു. ശരി, ഇത് നജീബിൻ്റെ കഥയല്ല, നജീബ് എന്നുള്ളത് ഒരു സാങ്കല്പികമാണ്. പിന്നെ നമ്മളൊക്കെ ഈ ചില സിനിമകൾ നടന്ന സംഭവങ്ങൾ ചിലപ്പോൾ സിനിമയാക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഹൻലാലിൻ്റെ മറ്റേ എന്താ പറയേണ്ടത് മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. അത് ജീവിച്ചിരുന്ന ഒരാളുടെ കഥയാണ് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം തന്തയില്ലാത്ത ആളൊന്നുമല്ലായിരുന്നു. അദ്ദേഹം നല്ല അന്തസ്സുള്ള അന്തൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എന്താണ്, സിനിമക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കുറച്ച് മാറ്റങ്ങൾ വരുത്തി. അത് ആദ്യം തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിലെ കഥയും കഥാപാത്രങ്ങളും ചെറിയൊരു പ്രചോദനം മാത്രമാണ്, ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെയുണ്ടായിരുന്നു. അതുപോലെ ഇത്രയും വൃത്തികെട്ട ഒരു സംഭവം എഴുതുമ്പോൾ അത് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒന്നിക്കും നജീബിനോട് ചോദിക്കണമായിരുന്നു, ഇങ്ങനെ എഴുതി പഠിപ്പിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതായത് ഇപ്പോൾ നജീബിൻ്റെ ബാപ്പയും ഇല്ലെങ്കിൽ എന്താ പറയേണ്ടത് ഭാര്യ സഹോദരങ്ങൾ, ഭാര്യയുടെ ബന്ധുക്കൾ, ഇപ്പം നജീബിൻ്റെ ബന്ധുക്കൾ, ഇവരൊക്കെ വായിച്ചിട്ടുണ്ടാവില്ലേ ഇത്? ഒരു കൂട്ടുകാരനെ ചോദിക്കാം, നജീബേ നീ എന്നാലും അത് ചെയ്തോടാന്ന് ചോദിക്കാം. പക്ഷെ നേരെ മറിച്ച് ഭാര്യൻ്റെ അളിയന്, ഭാര്യൻ്റെ ആങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചോദിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഈ കുടുംബത്തിലുള്ള സ്ത്രീകൾ ഇത് വായിച്ചിട്ടുണ്ടാവില്ലേ? അയ്യേ എന്നൊരു നിമിഷമെങ്കിലും അത് അവർക്കൊക്കെ നജീബിനെ പറ്റി തോന്നിയിട്ടുണ്ടാവില്ലേ? ഈ പുസ്തകം ഇറങ്ങിയപ്പോഴും നജീബിനെ കുറിച്ചുള്ള എല്ലാ തരത്തിലുള്ള ഒരു എന്താ പറയേണ്ടത് ഒരു ചെറിയൊരു ശതമാനം ആൾക്കാരെങ്കിലും അയ്യേ ഈ മനുഷ്യൻ ഇങ്ങനെയാണോ, ഇദ്ദേഹത്തെ എങ്ങനെ വീട്ടിൽ കയറ്റും എന്നുള്ള തരത്തിൽ ചിന്തിക്കുന്നവരായിരിക്കുന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ ബെന്യാമിൻ നജീബിനോട് ചെയ്തത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. ആ തെറ്റ് തിരുത്താനെങ്കിലും ബെന്യാമിൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.